ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തൊട്ട് വൈകിട്ട് വരെയുള്ള കുറച്ച് വിശേഷങ്ങൾ ഞങ്ങളുടെ കാണിക്കാമെന്ന് ഓർത്ത്. അപ്പോൾ രാവിലെ ഇതാ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയതെന്ന് പറഞ്ഞാൽ ഗോതമ്പൂട്ടും പഴമൊക്കെ ആയിരുന്നു. അതിൻ്റെ ഒരു ഷോട്ട് ഞാൻ ഇട്ടുകൊണ്ട് അത് ഇതിൽ കാണിക്കണില്ല കേട്ടോ. ഞാൻ അപ്പോൾ ഉച്ചക്കത്തെ പരിപാടിയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ചീരത്തോരനുണ്ട്, പിന്നെ ചെമ്മീനും തക്കാളിയും കൂടി ഒരു ചാറ് കറി, പിന്നെ മീൻ വറുത്തതൊക്കെ ഉണ്ട്. അപ്പോൾ ചീര നമ്മുടെ മേളിൽ വളർന്നതാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇതാ ഇതുണ്ട്, അദാനിയുടെ ഗ്യാസ് കണക്ഷനൊക്കെ കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ ഈ കണക്ഷൻ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കുറ്റികളൊക്കെ മാറ്റി വെച്ചിട്ട്, ആ ഗ്യാസ് കുറ്റി നമ്മുടെ ഇന്ത്യൻ ഓയിലിൻ്റെ അതൊക്കെ മാറ്റി വെച്ചേക്കാണ് നമ്മളിപ്പോൾ. അപ്പോൾ ഇനി ഇതിൻ്റെ ബില്ലൊക്കെ വരുമ്പോൾ എങ്ങനെയാണെന്ന് അറിയാം, 2 മാസം കൂടുമ്പോഴാണല്ലോ അതിൻ്റെ ബില്ല് വരുന്നത്. അപ്പോൾ ഇന്ന് കുറേ ലേറ്റായിട്ടാണ് കേട്ടോ രാവിലെ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയത്. രാവിലെ 5 മണിക്ക് അമ്പലത്തിലൊക്കെ പോയി വന്നിട്ട് വീണ്ടും കിടന്നുറങ്ങി. അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റും വൈകി, അപ്പോഴത്തെ ഉച്ചക്കത്തെ ഫുഡും വൈകിയൊക്കെ. ഇതിപ്പോൾ 2-3 മണിയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ കഴിക്കുമ്പോഴത്തേക്കും. അപ്പോൾ എല്ലാം ബാക്കി ജോലികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് ചോറും കറിയൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ ആ ഊണൊക്കെ കഴിക്കാൻ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരിക്കുകയാണ്. ഋഷിക്കുട്ടനൊക്കെ അമ്മ വീട്ടിൽ പോയേക്കണോണ്ട് ഇവിടെ ആരുമില്ല, ഞങ്ങൾ രണ്ടുപേരും ഉള്ളു. അപ്പോൾ ഇന്ന് സൺഡേ അല്ലേ ഇന്ന്, അപ്പോൾ അവർ രാത്രിയേ വരുള്ളൂ. നാളെ ഉച്ചക്കുട്ടനെ സ്കൂളിലും പോകണമല്ലോ. അപ്പോൾ അതാ എല്ലായിടും തുടക്കലും അടിക്കലും ഒക്കെ കഴിയണം ഊണൊക്കെ കഴിഞ്ഞിട്ട്. ഇനി ഇത് കഴിഞ്ഞാൽ പിന്നെ ഇനി അടുക്കളയിട്ട് കയറണ്ടല്ലോ, ഇനി രാത്രിയിൽ മതി. വൈകിട്ട് ചായ ഉണ്ടാക്കാനും വന്നാൽ മതിയല്ലോ എന്ന് ഓർത്തുകൊണ്ട് എല്ലായിടും തുടച്ച് ക്ലീൻ ചെയ്തൊക്കെ ഇടിയാണ്. അപ്പോൾ ആ ഋഷിയുടെ കൂട്ടുകാരൊക്കെ പുറത്ത് റോട്ടിൽ നിന്നുകൊണ്ട് ഋഷി ഋഷി എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ടിരിക്കേണ്ട, കളിക്കാൻ വേണ്ടി അങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കണം അവനെ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വിളിച്ച് പിള്ളേരെ അകത്ത് കയറ്റിയായിരുന്നു, അവന്മാർക്ക് കളിക്കാൻ വേണ്ടി. അകത്ത് വന്ന് കുറച്ച് നേരം ഇവനില്ലെങ്കിലും ഇടയ്ക്ക് വന്ന് ഇവർ കളിക്കാറുണ്ട് കേട്ടോ അകത്തിരുന്ന് പിള്ളേർ. ഇപ്പോൾ ഇതാ രാവിലെ അച്ചിങ്ങ, നല്ല ഭംഗിയുള്ള അച്ചിങ്ങ ഉണ്ട് കേട്ടോ. ഇത് പൊളിച്ചെടുക്കണ അച്ചിങ്ങ കേട്ടോ, ഒടിച്ചെടുക്കണ അച്ചിങ്ങയില്ല. തക്കാളി ഒത്തിരി മേടിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. തക്കാളി മേടിച്ചിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ സോസ് ഉണ്ടാക്കാമെന്നൊക്കെ ഓർത്തിട്ടുണ്ട്. എനിക്ക് സമയമുണ്ടെങ്കിൽ ഉണ്ടാക്കും, അല്ലെങ്കിൽ ഉണ്ടാക്കില്ല. മടി വന്നാൽ പിന്നെ ഒന്നും ചെയ്യൂല. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അടിക്കലും തുടക്കലും ഒക്കെ കഴിഞ്ഞിട്ട് ഇനി ഒന്നും കൂടി പോയി റെസ്റ്റ് എടുക്കാമെന്ന് ഓർത്തതുണ്ട്. അടുക്കള നല്ല ക്ലീനാക്കിയിട്ടുണ്ട് ഞാൻ. ഇനിയിപ്പോൾ അഴുക്കൊന്നും ആകില്ല, ഇനി നമ്മൾ വേറെ പാചകമൊന്നും ചെയ്യണില്ല. അപ്പോൾ ഒന്നും കൂടി പോയി ഓരോ ഉറക്കം കൂടി പാസ്സാക്കിയിട്ട് എഴുന്നേറ്റപ്പോൾ ഇതാ മണി 6 മണിയാകുമ്പോൾ. അപ്പോൾ പെട്ടെന്ന് ചായയൊക്കെ വെച്ചിട്ട് വേണം ഇനി അടുത്ത കുളിച്ച് ഇനി വിളക്കൊക്കെ വെക്കണമല്ലോ എനിക്ക്. അപ്പോൾ വേഗം ചായയൊക്കെ വെക്കാൻ വേണ്ടി വെള്ളമൊക്കെ ചായയൊക്കെ കഥ അടപ്പത്ത് വെച്ച് അതിൻ്റെ ചായയൊക്കെ കടിയെന്ന് പറഞ്ഞാൽ കേക്ക് കഷ്ണം ഉണ്ട് കേട്ടോ. ഇന്നലെ കേക്ക് മേടിച്ചതിൻ്റെ 2-3 കഷ്ണം ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടുപേരും മാത്രമുള്ളല്ലോ, അപ്പം ഞങ്ങൾക്കത് മതി. അപ്പം എന്നാൽ കേക്കും കൂട്ടി ഞങ്ങൾ ചായ കുടിക്കാമെന്ന് ഓർത്തുകൊണ്ടതാ കേക്കൊക്കെ കഴിക്കണിരുന്നുണ്ട്. അപ്പം കട്ടൻ കാപ്പിയും കട്ടൻ ചായയും ഇട്ടിട്ടത്. എനിക്ക് കാപ്പിയാണ് ഇഷ്ടം. അപ്പം എനിക്ക് കാപ്പിയും അവരൊക്കെ കട്ടൻ ചായയും. അപ്പോൾ ഇതൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് വേണം ഇനി വിളക്ക് കത്തിക്കാനുള്ള ഒരുക്കത്തിലോട്ട് വേണം. അപ്പോൾ ഞാൻ കുളിച്ചതാ വന്ന് വിളക്ക് വെച്ചുകൊണ്ടിരിക്കേണ്ടത്. വിളക്ക് വെച്ചപ്പോൾ ഋഷിക്കോട്ടിൻ്റെ ഒരു കൂട്ടുകാരൻ വേഗം ഓടി അകത്ത് കയറി. അപ്പോൾ അവന് എനിക്ക് ഞാൻ വീഡിയോ എടുക്കണുണ്ട്, അവന് ഹായൊക്കെ പറയേണ്ടിയിരുന്നുണ്ട്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ ചെയ്തേക്കണേ.